ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ തീരത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ആദ്യത്തെ ഫോറിൻ സൈനിങ് അടുക്കുന്നു എന്ന് തന്നെ പറയണം. അതായത് ഒരു ഒഫീഷ്യൽ സൈനിങ് അല്ലെങ്കിൽ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് ഹൈദരാബാദ് എഫ് സി ആണ് ആ ഒരു നീക്കം നടത്തുന്നത്. റഫേൽ റിബേറോ എന്ന് പറയുന്ന ബ്രസീലിയൻ താരത്തെ ഇപ്പോൾ അവർ സ്വന്തമാക്കിയിരിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇരുപത്തിയൊൻപത് വയസ്സാണ് താരത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത്. ബ്രസീലിലാണ് ഫുൾ അദ്ദേഹം കളിച്ചിരിക്കുന്നത്. സിരിയ എ, സിരിയ ബി, അതുപോലെ സിരിയ സി തുടങ്ങിയ എല്ലാത്തിലും അദ്ദേഹം നൂറിലധികം മത്സരം കളിച്ചു. അതായത് സിരിയ ബിയും സിരിയ സിയും കൂടെ കൂട്ടുമ്പോൾ നൂറിലധികം മത്സരങ്ങൾ അദ്ദേഹം ഈ ഒരു സെക്കൻഡ് ബ്രസീലിലെ സെക്കൻഡ് ടയറിലും തേർഡ് ടയറിലും കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ട്രൈ സോറി ഫസ്റ്റ് ടയറിൽ ഏതാണ്ട് പത്തിലധികം മത്സരങ്ങളും അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഒരു സൂപ്പർ സെൻട്രൽ ബാക്ക് താരത്തെ തന്നെയാണ് ഹൈദരാബാദ് എഫ് സി എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. സോ ഹൈദരാബാദ് എഫ് സി നമുക്ക് പറയാൻ പറ്റത്തില്ല, ന്യൂഡൽഹി ബേസ്ഡ് ക്ലബ്ബ്, അതായത് ജിന്ദാൽ ഗ്രൂപ്പിൻ്റെ ന്യൂഡൽഹി ബേസ്ഡ് ക്ലബ്ബാണ് ഇനി അവരാകാൻ പോകുന്നത്. അതായത് അവർ A F F sorry A F എഫിനോടും അതുപോലെ തന്നെ എഫ് എസ് ഡി എല്ലിനോടും ഈ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട്. അതായത് അവർ പേര് മാറ്റാനും അവരുടെ സ്ഥലം മാറ്റാനും ഒക്കെ പോവുകയാണ് എന്നുള്ള കാര്യം. സോ എന്തായാലും ഇനി മുതൽ ഹൈദരാബാദ് എഫ് സി ഉണ്ടാകില്ല. സോ ഈ പുതിയതായിട്ട് വരുന്ന താരം ഹൈദരാബാദ് എഫ് സി നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ബട്ട് ആ ഒരു ന്യൂഡൽഹി ബേസ്ഡ് ക്ലബ്ബിലായിരിക്കും അവർ ചേരാൻ പോകുന്നത് എന്ന് തന്നെ പറയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോർമി പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം ക്ലബ്ബ് വിടുമെന്ന് തന്നെയാണ് ഇന്നും വരുന്ന റിപ്പോർട്ടുകളെന്ന് പറയുന്നത്. ലാൽചുന്നുങ്ക എന്ന് പറയുന്ന ഒരു താരമുണ്ട് ഈസ്റ്റ് ബംഗാളിന്, അദ്ദേഹത്തെ അവർ കളയാൻ പോവുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു പൊസിഷനിലായിരിക്കും ഒരു ഹോർമി പാമിനെ ലക്ഷ്യമിടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ ഹോർമി പാം പോകണം, എൻ്റെ ഒരു ഞാൻ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടൊരു ബാക്കപ്പ് ചോയ്സായിട്ട് ഹോർമി പാം ടീമിൽ തുടരുന്നത് എന്തുകൊണ്ട് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.